മണിനാഥം എന്ന പേരിൽ കലാഭവൻ മണി അനുസ്മരണവും ജില്ലാതല നാടൻപാട്ട് മത്സരവും സംഘടിപ്പിച്ചു.
താനേ തന്തൂനാ നന്ദുനാന ഒള താനേ തന്തൂനാ നന്ദുനാന ഒള താനേ തന്തൂനാ നന്ദുനാന ഒള
മണ്ണാർക്കാട് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ജില്ലാ യുവജനക്ഷേമ കേന്ദ്രം പാലക്കാടും പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറി കുളപ്പാടം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കലാഭവൻ മണി അനുസ്മരണം ജില്ലാതല നാടൻപാട്ട് മത്സരം മണ്ണാർക്കാട് വെച്ച് സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ വട്ടമ്പലം ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
കലാഭവൻ മണിയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണ്. എന്തിനാണ് അതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ അറിയാം, ഒരുപാട് കലാകാരന്മാർ നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ കലാഭവൻ മണി എന്ന് പറയുമ്പോൾ താഴെ തട്ടിൽ നിന്ന് ഇവിടെ സൂചിപ്പിച്ചു, ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാതെ അച്ഛന്റെ വരുമാനത്തിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ ആ ഒരു വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന മക്കൾ, ഓണത്തിന് പോലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാൻ ഇല്ലാതെ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, അതിൽ നിന്ന് വളരെയധികം ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പ്രയത്നങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മെമ്പർ ഷെനിൻ മന്ദിരാട് അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹദ് അരിയൂർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷമീർ ടി കെ, ഹരിദാസൻ, ഖാദർ കുത്തനിയിൽ, ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ദേവദാസ്, പുലരി ക്ലബ്ബ് ആൻഡ് ലൈബ്രറി പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ, അബു വറോഡൻ, ഇബ്രാഹിം ബാദുഷ, സദക്കത്തുള്ള പടലത്ത്, രവിചന്ദ്രൻ, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ അനീഷ്, അനുരാഗ് എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ഉദയകുമാരി സ്വാഗതവും മണ്ണാർക്കാട് ബ്ലോക്ക് കോർഡിനേറ്റർ അസ്കർ നന്ദിയും പറഞ്ഞു. നാടൻപാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഭീമനാട് പിറന്ന മണ്ണിനും രണ്ടാം സ്ഥാനം ലെപ്പേഴ്സ് ക്ലബ്ബ് ചിറ്റൂര്, മൂന്നാം സ്ഥാനം ഒലിവ് മണ്ണാർക്കാട് എന്നിവർ കരസ്ഥമാക്കി.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.